വേനൽ ചൂട് കടുത്തതോടെ വാടിത്തളരുകയാണ് തലസ്ഥാനത്തെ വഴിയോര കച്ചവടക്കാർ. കൊടും വെയിലിൽ ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്നതിനൊപ്പം കച്ചവടം കുറയുക കൂടി ചെയ്തതോടെ പ്രതിസന്ധി ഇരട്ടിയാകും. വെന്തെരിയുന്ന ചൂടിൽ പഴങ്ങളും പച്ചക്കറികളും വാടിപ്പോകുന്നതും വ്യാപാരികളെ ദുരിതത്തിലാക്കുകയാണ്.
പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് വെയിൽ കൊള്ളരുതെന്നുള്ള ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. പക്ഷേ രാപ്പകൽ പാടുപെട്ട് അന്നന്നത്തെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്നവർക്ക് കത്തിക്കാളുന്ന വെയിലിനെ അവഗണിച്ച് മുന്നോട്ടു പോകാതെ തരവുമില്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സാമ്പത്തിക മോശം കൊണ്ട് ഞങ്ങൾ ഈ ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ഈ വെയിലത്തിരുന്ന് പൊരിഞ്ഞ് കരിഞ്ഞ് കച്ചവടം ചെയ്യണം. എന്നാലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾ പോലീസുകാരും സമ്മതിക്കണില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും വിഷമിച്ചിട്ട് ഞങ്ങൾ ഈ വെയിലത്തിരുന്ന് പൊരിഞ്ഞ് കരിഞ്ഞ് കച്ചവടം ചെയ്യണം. വലിയ ബുദ്ധിമുട്ടും ഞങ്ങളിവിടെ ഇരിക്കുന്നത് വിശപ്പും ദാഹവും കൊണ്ട് വരണതാണ്, അല്ലാതെ ഇതുകൊണ്ട് സാമ്പത്തികം നേടാൻ വേണ്ടി വരണതില്ല.
തലസ്ഥാനത്തെ പ്രധാന വ്യാപാര കേന്ദ്രമായ കിഴക്കേക്കോട്ടയിലെയും ചാലയിലെയും വഴിയോര കച്ചവടക്കാർക്ക് വെന്തെരിയുന്ന വെയിലിലും തണൽ തേടി പോകാൻ നിർവാഹമില്ല. വഴിയോര കച്ചവടക്കാരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് പതിവുള്ള സ്ഥലം. പക്ഷേ ഇപ്പോൾ സാഹചര്യം അതല്ല. പകൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരുടെ എണ്ണം നന്നേ കുറഞ്ഞിരിക്കുന്നു.
അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് തന്നെ. കച്ചവടങ്ങളൊക്കെ വളരെ കുറവാണ്. സാധനങ്ങൾ വാങ്ങാനായിട്ട് ആരുമില്ല. ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന ചൂട്. കുറച്ച് നേരം നിൽക്കും, കുറച്ച് നേരം മാറി നിൽക്കും.
ചൂട് കൂടിയതോടെ സാധനങ്ങൾ വാങ്ങാൻ വരുന്നതും ബുദ്ധിമുട്ടാണ്. പുറത്തിറങ്ങിയാൽ അപ്പോൾ മുതൽ വിയർത്ത് കുളിക്കാൻ തുടങ്ങും. കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ കിട്ടുമെന്നതിനാൽ വരാതിരിക്കാനും സാധിക്കില്ല.
വെയിൽ സമയത്ത് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. നമുക്ക് വാങ്ങിക്കാതിരിക്കാനും പറ്റില്ല. അപ്പം വാങ്ങിച്ചാലേ പറ്റുള്ളൂ. വന്നിറങ്ങി ആരും കൊണ്ട് തരില്ലല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ വെയിലായാലും മഴയായാലും നമുക്ക് വന്ന് വാങ്ങിച്ചാലേ പറ്റുള്ളൂ, നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
കടുത്ത ചൂടേറ്റ് വിൽപ്പനയ്ക്കുള്ള പഴങ്ങളും പച്ചക്കറികളും വാടുന്നതും കച്ചവടക്കാരെ വലയ്ക്കുന്നു. വാടുന്ന പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ആവശ്യക്കാർ കുറയും. ശീതീകരിച്ച സൂപ്പർ മാർക്കറ്റുകൾ തേടി ആളുകൾ പോകും. ഇതോടെ കച്ചവടവും ഇല്ലാതെയാകും.
ചൂടും വെപ്രാളവും ക്ഷീണങ്ങൾ, പിന്നെ ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാനേ വഴിയില്ല. ഭയങ്കര വെപ്രാളവും ക്ഷീണം, അപ്പോഴപ്പോഴായിട്ട് ക്ഷീണം കൊണ്ട് തളർന്ന് പോണതുമെല്ലാം ഉണ്ട്. അങ്ങനെ ഇരിക്കുന്നു.
വലിയ കുട നിവർത്തിയും ആവർത്തിച്ച് വെള്ളം കുടിച്ചുമൊക്കെയാണ് കച്ചവടക്കാർ വെയിലിനെ നേരിടുന്നത്. ഇടയ്ക്ക് പെയ്യുന്ന വേനൽ മഴ മാത്രമാണ് ആകെയുള്ള ആശ്വാസം. മഴ കനത്താൽ അതും പ്രതിസന്ധി. ജനം, തിരുവനന്തപുരം.